എറണാകുളം രൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ രാജിവെക്കാൻ ഒരുങ്ങുന്നു. കുർബാന കേസിൽ എറണാകുളം മുൻസിഫ് കോടതിയിൽ നിന്നുള്ള രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയ എറണാകുളം അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ രാജിവെക്കാൻ ഒരുങ്ങുന്നു. ഇന്നലെ വൈകിട്ട് അദ്ദേഹം തന്റെ അടുപ്പക്കാരായ എറണാകുളം രൂപതയിലെ അച്ഛന്മാരെയും വിമത വിഭാഗത്തിലെ അൽമായ പ്രമുഖരെയും നേരിൽ കാണുകയും സ്ഥിതിഗതികൾ അവരെ ധരിപ്പിക്കുകയും ചെയ്തു. വിമത നേതാക്കളും അച്ഛന്മാരും അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഫലം കണ്ടില്ല എന്നാണ് സൂചന. വിമത വിഭാഗത്തിലെ ചിലരുടെ നിയമോപദേശമാണ് തന്നെ വെട്ടിലാക്കിയത് എന്ന് അദ്ദേഹം തുറന്നടിച്ചു. ആരാധനാ പ്രശ്നത്തിൽ കോടതിക്ക് ഇടപെടാനാകില്ല എന്ന് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചത് വിമത വിഭാഗത്തിലെ അഭിഭാഷകനായ അൽമായ പ്രമുഖനാണ്. ഇങ്ങനെ കോടതി വിധി ലഭിച്ച പള്ളികൾ അടച്ചിടാൻ ഇടവക വികാരിമാർ തീരുമാനിച്ചതും അഡ്മിനിസ്ട്രേറ്ററെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ ഞാണിന്മേൽ കളിക്ക് താനില്ല എന്നും ഉടൻ രാജി സമർപ്പിക്കുമെന്നുമാണ് അഡ്മിനിസ്ട്രേറ്റർ അവരെ അറിയിച്ചത്. അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കി രാജി പിൻവലിപ്പിക്കുവാൻ ഊർജിതമായ ശ്രമം നടക്കുന്നുണ്ട്. Christian Times, Kottayam.